ലോകകപ്പിന് മുന്നോടിയായി നടക്കുന്ന സന്നാഹ മത്സരത്തിൽ ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ ഏറ്റുമുട്ടി. ആദ്യ മത്സരത്തിന് മുമ്പ് ഇന്ത്യക്കുള്ള ഏക സന്നാഹ മത്സരമാണ് ഇന്നത്തേത്. മത്സരത്തിൽ ടോസ് നേടി ബാറ്റിംഗ് ഇറങ്ങിയ ഇന്ത്യൻ ഓപ്പണർമാരെ കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ക്രിക്കറ്റ് ആരാധകർ. ഇന്ത്യക്ക് വേണ്ടി രോഹിത് ശർമ്മയ്ക്കൊപ്പം ഓപ്പണിംഗ് ഇറങ്ങിയത് മലയാളി താരം sanjusamson ആയിരുന്നു. ഇതാദ്യമായല്ല സഞ്ജു ഇന്ത്യക്ക് വേണ്ടി ഓപ്പണിംഗ് ഇറങ്ങുന്നത്. എങ്കിലും ഇന്നത്തെ മത്സരം സഞ്ജുവിനെ സംബന്ധിച്ച് നിർണായകവുമായിരുന്നു. മികച്ച ഇന്നിംഗ്സ് പുറത്തെടുത്താൽ മാത്രമേ സഞ്ജുവിന് ലോകകപ്പിൽ അവസരമുണ്ടായിരുന്നുള്ളൂ. ആദ്യ പന്തിൽ സിംഗിൾ നേടിയെടുത്ത സഞ്ജു പിന്നീടുള്ള 5 പന്തുകളിൽ റൺസ് എടുക്കാൻ വല്ലാതെ സ്ട്രഗിൾ ചെയ്തു. മറുവശത്ത് രോഹിത്തും താളം കണ്ടെത്താൻ ബുദ്ധിമുട്ടിയതോടെ ഇന്ത്യക്ക് കാര്യമായ സ്കോറൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്നാൽ രണ്ടാം ഓവറിലെ അഞ്ചാം പന്തിൽ ഒരു ഫ്ലിക്കിന് മുതിർന്ന സഞ്ജുവിന് പിഴച്ചു. 6 പന്തിൽ 1 റൺസ് എടുത്ത് LBW ആയി സഞ്ജു മടങ്ങി. എന്നാൽ മോശം ഷോട്ട് സെലക്ഷനുമായി പുറത്തായതല്ല സഞ്ജു. ഡോട്ട് ബോളുകളുടെ സമ്മർദ്ദത്തിൽ അടിമപ്പെട്ടതുമില്ല. മികച്ചൊരു പന്തിൽ തന്നെയാണ് സഞ്ജു പുറത്തായത് എന്ന് തന്നെ പറയാം. എന്നാലും ഇന്ത്യയിൽ കളിച്ച IPL നിന്ന് തികച്ചും വ്യത്യസ്തമാണ് അമേരിക്കയിലെ പിച്ച്. റൺസ് എടുക്കാൻ ഏറെ പാടുള്ള പിച്ചിൽ കാര്യമായ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ വല്ലാതെ പാടുപെടുന്ന ഇന്ത്യൻ ബാറ്റർമാരെയും കാണാൻ സാധിച്ചു. ഇന്ത്യയുടെ മറ്റൊരു വിക്കറ്റ് കീപ്പറായ പന്ത് നിലവിൽ മികച്ച ഫോമിലാണ്. സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ മത്സരം ഏറെ നിർണായകമായിരുന്നു. ഇന്നത്തെ മത്സരത്തിലെ മോശം പ്രകടനത്തോടെ പന്തിനെ മറികടന്ന് സഞ്ജുവിന് അവസരം ലഭിക്കുമോ എന്നതും കണ്ടറിയാം. ഏത് മത്സരത്തിലാണ് ഈ ലോകകപ്പിൽ സഞ്ജുവിനെ നമുക്ക് കാണാൻ സാധിക്കുക? നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ കുറിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യവും പരിഗണിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്കുടനെ കാണാം.